Hello, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി അവലും പഴവുമൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ സ്നാക്സ് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ സ്വാദിഷ്ടകരമായ നാലുമണി പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഈ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് രണ്ടും ഒന്ന് നാലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതാ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം ഇത് നെടുകെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കുറുക്കയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ അരിഞ്ഞെടുക്കുക. വലിയ പീസായിട്ട് വേണ്ട കേട്ടോ, ഇടത്തരം ചെറിയ പീസായിട്ട് മതി. അപ്പോൾ അതാ രണ്ട് പഴവും ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ അളവിലാണ് ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കട്ട് ചെയ്ത നേന്ത്രപ്പഴം നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നന്നായിട്ടിപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും 2 ടേബിൾ സ്പൂൺ കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നന്നായിട്ട് മൂത്ത് വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് ആ കിസ്മിസ് നന്നായിട്ടൊന്ന് വീർത്ത് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ രണ്ടും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കിസ്മിസും അണ്ടിപ്പരിപ്പും എണ്ണയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെന്തങ്ങ് ഉടയരുത് കേട്ടോ. ഉടയാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒന്നും ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഒന്നും ഉടയാതെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ പഴം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രപ്പഴം നന്നായിട്ട് മൂത്ത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ വഴറ്റിയെടുത്ത നേന്ത്രപ്പഴവും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് സോട്ടാക്കി എടുക്കണം. അതിനുവേണ്ടി ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ചെറിയ മണം വരില്ലേ, അതുവരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇതൊന്ന് സോട്ടാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ നിറം മങ്ങേണ്ട ആവശ്യമില്ല, ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. വാടുമ്പോൾ ഇതിൽ നിന്നൊരു മണമുണ്ടാകും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങ നന്നായിട്ട് സോട്ടായി കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കൈയുടൻ തന്നെ മാറ്റി കൊടുക്കാം. പാനിൽ തന്നെ ഇരുന്നാൽ പെട്ടെന്ന് അത് നിറം മങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ തേങ്ങയും ഇവിടെ ഒന്ന് സോട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിൽ തന്നെ കുറച്ച് അവിലും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ 1.75 കപ്പ് അവിൽ ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന അവിലാണ് കേട്ടോ, നല്ല നേർത്ത അവിലാണ്. നേർത്ത അവിലാണ് ഇതിന് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതും ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. 2-3 മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുക്കുമ്പോൾ ഇതൊന്ന് ക്രിസ്പി ആയി കിട്ടുമേ. ആ സമയം നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ അവൽ നന്നായിട്ടൊന്ന് ചുരുങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ അവൽ നല്ല ക്രിസ്പി ആയി കിട്ടുവേ. നമ്മൾ കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് നിന്ന് ഞെരടി നോക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. അതാണ് പരുവം. അപ്പോൾ ഇതാ നമ്മുടെ അവൽ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കണ്ടില്ലേ, നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്നുണ്ട്. ഇതും കൈയുടൻ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിൽ തന്നെ വെച്ചാൽ പെട്ടെന്ന് അടിഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അടുത്തതായി ഒരു 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ കട്ടയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് വരണം. പിന്നെ ശർക്കരയിൽ പൊടിയോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം അരിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചെറിയ കരടൊക്കെ കാണും കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇത് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു സ്റ്റീൽ അരിപ്പയിൽ കൂടി അരിച്ചെടുക്കുക. അത് അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായി പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാനൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ അരിച്ച് വെച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് സോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വാട്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ ശർക്കരയിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ആ തേങ്ങയും ശർക്കര നന്നായിട്ട് പിടിച്ച് വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുവിധം വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അവലും ശർക്കരയും തേങ്ങയായിട്ട് നന്നായിട്ട് പിടിച്ച് വരണം. അവൽ ഒരിക്കലും കുഴഞ്ഞ് കിട്ടില്ല കേട്ടോ. നമ്മളിത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തത് കൊണ്ട് അവൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും നമ്മുടെ ഈ സ്നാക്സ് റെഡിയാക്കുമ്പോഴും. എന്നിട്ട് നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലേവറിന് വേണ്ടി ഇതിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ 2-3 ഏലക്ക ഒന്ന് കുത്തിത്തല്ലി ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ നന്നായിട്ട് ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചതാണേ. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഏലക്കപ്പൊടി എല്ലാ ഭാഗത്തും ആയതിനു ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് അവിലൊക്കെ നന്നായിട്ട് മൂത്ത് എല്ലാം തേങ്ങയായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. കൊച്ചുമക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ്. എത്ര ദിവസം വേണമെങ്കിലും ക്രിസ്പിയായി തന്നെ ഇരുന്നുകൊള്ളും. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അവിലും നേന്ത്രപ്പഴവും തേങ്ങയും ശർക്കരയും എല്ലാം ചേർത്ത് തയ്യാറാക്കിയ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ചൂട് കട്ടൻ കാപ്പിയുടെയും ചായയുടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഇത്. നല്ല മണവുമാണ് ഇതുണ്ടാക്കിയെടുക്കുമ്പോൾ. എയർ ടൈറ്റായിട്ടുള്ള കുപ്പികളിലൊക്കെ അടച്ചു വെച്ചിരുന്നാൽ ഇത് 2 ആഴ്ചയോളം കേടുകൂടാതെ ഇരിക്കുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank.